യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലോ ഭൂമിയിലോ നിനക്കു തുല്യനായ, സ്വർഗത്തിലോ ഭൂമിയിലോ നിനക്കു തുല്യനായ കർത്താവേ, കർത്താവേ, ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലോ ഭൂമിയിലോ നിനക്കു തുല്യനായ
എല്ലാവരും കരങ്ങളെ തട്ടി പാടിക്കേ.
കർത്താവേ, ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ.
ഓ യേശുവെ പോലെ.
ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ക്രിസ്തുവിൻ്റെ നിസ്തുലതയെ പറ്റിയാണ്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറാമത് തിരുവചനം.
ഈ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ആരും ഒരു നാളും സംസാരിച്ചിട്ടില്ല എന്ന് സേവകർ ഉത്തരം പറഞ്ഞു.
യേശുവിനെ അറസ്റ്റ് ചെയ്യാനായി പോയ പോലീസുകാർ അഥവാ ചേവകർ ക്രിസ്തു ഇല്ലാത്തൊരു സമക്ഷത്തിൽ ക്രിസ്തുവിന്റെ അന്നത്തെ ശത്രുപാളയമായിരുന്ന ന്യായാധിപ സഭയിൽ വന്ന് നൽകിയ ഒരു റിപ്പോർട്ടാണ് ഈ മനുഷ്യൻ അഥവാ യേശു സംസാരിക്കുന്നത് പോലെ ആരും ഒരു നാളും സംസാരിച്ചിട്ടില്ല. ക്രിസ്തു അതുല്യനാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ കർത്താവ് സംസാരിച്ചതുപോലെ ഭൂമിയിൽ ആരും നാളിതുവരെയും സംസാരിച്ചിട്ടില്ല. ഉത്തമഗീതത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്താമത് തിരുവചനം. എന്റെ പ്രിയൻ വെണ്മയും ചുവപ്പും ഉള്ളവൻ പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ.
വെണ്മ ചുവപ്പുമുള്ളവൻ.
ശൂലേംകാരിയോട് മറ്റുള്ളവർ വന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ പ്രിയൻ എന്താ ഇത്ര വിശേഷതയുള്ളത്? അവൾക്ക് പറയാനുള്ള മറുപടി, എന്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. വെണ്മയും ചുവപ്പും എന്നുള്ളത് യേശു ക്രിസ്തുവിന്റെ രണ്ട് വിധ അവസ്ഥകളാണ്. വെണ്മ എന്ന പദം യേശുവിന്റെ വിശുദ്ധിയെ കാണിക്കുന്നു. ചുവപ്പ് എന്ന പദം ക്രിസ്തുവിന്റെ പ്രാശ്ചിത്ത ബലിയെ കാണിക്കുകയാണ്. ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിന്റെ വസ്ത്രത്തെക്കുറിച്ച് മറുരൂപ മലയിൽ വെച്ച് യേശു രൂപാന്തരപ്പെടുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നത്, ഭൂമിയിൽ ഒരലക്കുകാരനും അലക്കി വെളുപ്പിപ്പാൻ കഴിയുന്നതിനേക്കാൾ അവന്റെ വസ്ത്രം വെണ്മയുള്ളതായി മാറി. യേശുവിനെ ശിക്ഷിക്കുമ്പോൾ ആ മുറിപ്പാടുകൾ കാണാതിരിക്കാൻ വേണ്ടി ഒരു ചുവന്ന മേലങ്കി യേശുവിനെ ധരിപ്പിച്ചു. അതിൻ്റെ ഒരു പൊരുളും ഞാൻ പറയാം. യഹൂദന്മാര് ഇന്നും ഒരു ചുവന്ന പശുവിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ചുവന്ന പശുവിനെ കിട്ടിയാൽ അവരവരുടെ ആലയത്തിന്റെ പണി തുടങ്ങും. കാരണം ആലയം ശുദ്ധീകരിക്കുമ്പോൾ ഒരു ചുവന്ന പശുവിനെ ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. ആ ചുവന്ന പശു നമ്മുടെ കർത്താവായ യേശുവാണ്. അവൻ വെണ്മയും ചുവപ്പും ഉള്ളവൻ. യേശുവിനെ നോക്കാൻ എബ്രായ ലേഖനത്തിൽ മൂന്ന് പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട്. ഒന്ന് മൂന്നിന്റെ ഒന്നിലാണ് നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവീൻ. ഏഴിന്റെ നാലാം വാക്യം, ഇവനെത്ര മഹാനെന്ന് നോക്കുവീൻ.
ഇവൻ എത്ര മ-
പന്ത്രണ്ടിന്റെ രണ്ട്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുവീൻ. ആർക്കും ഒരാക്ഷേപവും പറയാൻ കഴിയാത്ത ലോകചരിത്രത്തിൽ ഇന്നും അതുല്യനായി തന്നെ നിലകൊള്ളുന്ന യേശുവിനെ നോക്കുവീൻ. നമ്മുടെ കർത്താവിന്റെ നിസ്തുലതകൾ പങ്കുവെപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പൂർവാസ്തിത്വമുള്ള ഏക വ്യക്തി ക്രിസ്തു മാത്രമാണ്. നമ്മളൊക്കെ ഭൂമിയിൽ ജനിച്ചപ്പോഴാ നമുക്ക് ആരംഭമുള്ളത്. എന്നാൽ ഭൂമിയിൽ ജനിച്ചപ്പോഴല്ല യേശുവിന്റെ ആസ്തിത്വം തുടങ്ങിയത്. അവൻ വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിലേക്ക് അവതരിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അവന്റെ ആരംഭം അന്നല്ല. ചില വാക്യങ്ങൾ നോക്കിയാട്ട്, ബി സി രണ്ടായിരത്തിൽ അഥവാ ക്രിസ്തുവിന് മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനാണ് അബ്രഹാം. അവരൊരിക്കൽ ചോദിച്ചു, നീ ഞങ്ങളുടെ പിതാവായ അബ്രഹാമിനേക്കാൾ വലിയവനാണോ എന്ന്. യേശുവിന്റെ മറുപടി എന്താണെന്നറിയാമോ? അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ ഞാനുണ്ട്. അപ്പൊ ക്രിസ്തു ജനിക്കുന്നതിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ യേശു ഉണ്ട്. യേശു പറയാണ്, ആ അബ്രഹാം എന്റെ ദിവസം കാണുമെന്നോർത്ത് സന്തോഷിച്ചവനാ. ഇനി അന്നാണോ യേശുവിന്റെ ആരംഭം? യോഹന്നാന്റെ സുവിശേഷം പതിനേഴിന്റെ അഞ്ചിലേക്ക് വരുമ്പോൾ കർത്താവ് പറയാണ്, പിതാവേ, ലോകമുണ്ടാകുന്നതിന് മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വം. അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടെന്ന് പറഞ്ഞ യേശു പറയാണ്, ലോകമുണ്ടാകുന്നതിന് മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വം. ലോകം ഉണ്ടാകുന്നതിന് മുമ്പാണോ യേശു ആരംഭിച്ചത്? അല്ല, ഈ ലോക സൃഷ്ടിക്ക് മുമ്പേ അവനുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ പ്രഥമ വാക്യങ്ങൾ നമുക്കൊക്കെ നന്നായിട്ടറിയാം. യോഹന്നാന്റെ സുവിശേഷത്തിലെ വാക്യം നോക്കിയട്ടെ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അടുത്ത വാക്യം, വചനം ജഡമായി തീർന്ന് നമ്മുടെ ഇടയിൽ പാർത്തു. അവിടെ പറയുന്ന വചനം ആരാണ്? വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, അവന് ദൈവവചനം എന്നു പേർ. അപ്പോൾ അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ് യേശുവുണ്ട്, ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പ് യേശു ഉണ്ട്. അവൻ ആദ്യമേ ഉണ്ടായിരുന്നവനാണ്. ദൈവ സൃഷ്ടിക്ക് ആരംഭമായവനാണവൻ. യേശുവിന്റെ മാത്രം ഒരതുല്യത, അവൻ പൂർവാസ്തിത്വമുള്ളവനാണ്. രണ്ട്, പാപരഹിതനായ ഏക വ്യക്തി യേശു ക്രിസ്തു മാത്രമാണ്. ഒരിക്കൽ യേശു യഹൂദന്മാരോട് ചോദിക്കുന്നുണ്ട്, യോഹന്നാൻ എട്ടിന്റെ നാൽപ്പത്തി ആറിലാണ്, നിങ്ങളിൽ ആർക്ക് എന്റെ പാപത്തെക്കുറിച്ച് എന്നെ ബോധ്യപ്പെടുത്താൻ പറ്റും? യേശുവിന്റെ ശത്രുക്കളോടാണ് യേശു ആ ചോദ്യം ചോദിക്കുന്നത്. അല്ലാതെ യേശുവിന്റെ ശിഷ്യന്മാരോടോ അനുഭാവികളോടോ അല്ല. യേശുവിന്റെ ശത്രുക്കളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്ക് എന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തും? ആർക്കും ഒരാക്ഷേപവും ഉന്നയിക്കാൻ കഴിയാതിരുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. ഭൂമിയിൽ വരുന്നതിന് മുൻപ് യേശു പാപരഹിതനായിരുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഇരുപത്തിയൊന്ന്.
പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി.
ആ ആ കഴിഞ്ഞകാല നിത്യതയിൽ അവൻ പാപം അറിയാത്തവനായിരുന്നു. ഇനി ഭൂമിയിൽ വന്നപ്പോഴോ, ഒന്ന് പത്രോസ് രണ്ടിന്റെ ഇരുപത്തിരണ്ട്, അവൻ പാപം ചെയ്തിട്ടില്ല. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ആറ്, ഇപ്പോഴോ കർത്താവ് സ്വർഗത്തിലാണ്. എന്താ? അവനിൽ പാപം ഇല്ല. മൂന്ന് കാലങ്ങൾ. കഴിഞ്ഞ കാലത്ത് സ്വർഗത്തിലായിരുന്നപ്പോ അവനിൽ പാപമില്ലായിരുന്നു. ഭൂമിയിൽ വന്നപ്പോൾ അവനിൽ പാപം ഒട്ടുമില്ലായിരുന്നു. പാപം അറിയാത്തവനായിരുന്നു. ഇപ്പൊ കർത്താവ് സ്വർഗത്തിലാണ്, അവനിൽ പാപം ഇല്ല. എബ്രായ ലേഖനം ഏഴ് ഇരുപത്തിയാറ് നമുക്കൊക്കെ കാണാതറിയാം. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടത്. പവിത്രൻ, നിർമ്മലൻ, നിർദോഷി, സ്വർഗത്തെക്കാൾ ഉന്നതനായവൻ. യേശു മരിച്ച അന്ന് ആളുകളെല്ലാം കൂടെ ഇവൻ വലിയ കുറ്റവാളിയാണെന്ന് പറഞ്ഞാണ് യേശുവിനെ ക്രൂശിച്ചത്. ക്രൂശിൽ മരിക്കുന്നവർ നൂറ് പ്രാവശ്യം മരിക്കുന്നു എന്നാ. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദാരുണമായ വധശിക്ഷയായിരുന്നു ക്രൂശ് മരണം. അപ്പൊ യേശു ആ വധശിക്ഷയ്ക്ക് തികച്ചും അർഹനാണെന്ന ചിന്തയിലാണ് യേശുവിനെ ക്രൂശിച്ചത്. പക്ഷേ യേശു കുരിശിൽ മരിച്ച അന്ന് എല്ലാവരും കുറ്റവാളി എന്ന് മുദ്ര കുത്തിയ യേശുവിനെ കുറിച്ച് അന്ന് തന്നെ അഞ്ചു പേര് സാക്ഷ്യം പറഞ്ഞു, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിലാണ് ഈ അഞ്ച് വാക്യങ്ങളും കിടക്കുന്നത്. ഒന്ന്, യൂദാ പറഞ്ഞു. നാലാമത്തെ വാക്യം
ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞു.
ആ യൂദാ പറയുകയാണ്, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു. രണ്ട്, മഹാപുരോഹിതന്മാർ പറഞ്ഞു. അവർ പറഞ്ഞ വാക്കെന്താണെന്നറിയാമോ? ആറാമത്തെ വാക്യം, ഇത് രക്തവിലയാകിയാൽ ശ്രീഭണ്ഡാരത്തിലിടുന്നത് വിഹിതമല്ല. അതുകൊണ്ട് ആ പണം കൊണ്ട് പരദേശികളെ കുഴിച്ചിടാൻ വേണ്ടി ഒരു സെമിത്തേരി വാങ്ങിച്ചു. അതിന് രക്തനിലം എന്ന് പേരിട്ടു. ഒരു നിർദോഷിയുടെ രക്തത്തിന്റെ വിലയാണത്. മൂന്ന്, പീലാത്തോസിന്റെ ഭാര്യ പറഞ്ഞ സാക്ഷ്യമാണ്, നീ ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്, അവൻ നിമിത്തം ഞാൻ സ്വപ്നത്തിൽ വളരെ കഷ്ടമനുഭവിച്ചു. നാല്, പീലാത്തോസ് പറഞ്ഞ സാക്ഷ്യം ഇരുപത്തിനാലാമത്തെ വാക്യം, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. യേശുവിനെ വിസ്തരിച്ച പീലാത്തോസ് പറയാണ്, ഇവൻ ഒരു കുറ്റവും ചെയ്തിട്ടുള്ളവനല്ല, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഇനിയും യേശുവിനെ വധശിക്ഷ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ശതാധിപന്റെ സാക്ഷ്യം നോക്ക്, അമ്പത്തിനാലാമത്തെ വാക്യം, അവൻ ദൈവപുത്രൻ ആയിരുന്നു സത്യം. ശത്രുക്കൾക്ക് പോലും ഒരു കുറ്റവും ചൂണ്ടിക്കാണിക്കാൻ കഴിയാതെ പോയ അത്രമാത്രം അതുല്യനാണ് കർത്താവായ യേശു ക്രിസ്തു. മൂന്ന്, ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. തിരുവെഴുത്തുകളിൻ പ്രകാരമാണ് യേശു ഭൂമിയിൽ വന്നത്, ജീവിച്ചത്, മരിച്ചത്, സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയത്. പ്രവചനങ്ങൾ പൂർത്തീകരിച്ച വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ലോകത്തിൽ ഇന്ന് വരെ ആരുടെയും ജീവചരിത്രം അവർ ജനിക്കുന്നതിനും എഴുതി വെച്ചിട്ടില്ല. എങ്ങനെയാണ് ഇവിടെ ജീവചരിത്രങ്ങൾ ചമയ്ക്കുന്നത്? ആത്മകഥയായോ ജീവചരിത്രമായിട്ടോ മാത്രമേ അവരെക്കുറിച്ച് ചരിത്രം എഴുതാൻ ഇവിടുത്തെ ചരിത്രകാരന്മാർക്ക് പോലും പറ്റുള്ളൂ. എന്നാൽ യേശു ചരിത്രത്തിൽ ഇന്നും നിസ്തുലനായി വിരാജിക്കുന്ന ക്രിസ്തു, അവന്റെ ജീവചരിത്രം മാത്രം അവൻ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചു. യേശു സ്ത്രീയുടെ സന്തതിയായി ഭൂമിയിലേക്ക് വരുമെന്ന് ബൈബിളിൽ പ്രവചനമുണ്ടായിരുന്നു. ആദ്യത്തെ മനുഷ്യനായ ആദവും ഹവ്വയും പാപം ചെയ്തപ്പോൾ അവർക്ക് വേണ്ടി ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ഉൽപ്പത്തി പുസ്തകം മൂന്നിന്റെ പതിനഞ്ചിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. സർപ്പം എന്ന് പറയുന്നത്, സർപ്പം ഉപായത്താൽ ഹവ്വയെ വഞ്ചിച്ചു. അവിടെ സർപ്പം എന്ന് പറയുന്നത് പിശാചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പിശാചിന്റെ തല തകർക്കാൻ ഒരു സ്ത്രീയുടെ സന്തതി വരും. ഭൂമിയിൽ ജനിച്ചവരെല്ലാവരും പുരുഷന്റെ സന്തതികളാണ്. മത്തായി സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് നാൽപ്പത്തി രണ്ട് വ്യക്തികളുടെ വംശാവലി പറയുകയാണ്. ഹെസ്രോൻ മസ്രോനെ ജനിപ്പിച്ചു, മസ്രോൻ എലിയാക്കീമിനെ ജനിപ്പിച്ചു, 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 ജനിപ്പിച്ചു. പതിനാറാമത്തെ വാക്യത്തിൽ വന്നപ്പോൾ ആ ഇപ്പി അങ്ങ് എടുത്തു കളഞ്ഞു. അവളിൽ നിന്ന് യേശു എന്നു പേരുള്ള ക്രിസ്തു ജനിച്ചു. ബാക്കിയെല്ലാം പുരുഷന്മാരുടെ പേരാണ് പറഞ്ഞത്, പിതാക്കന്മാരുടെ പേരാണ് പറഞ്ഞത്. എന്നാൽ യേശുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ പിതാവിന്റെ പേര് പറഞ്ഞില്ലേ? അവളിൽ നിന്ന് യേശു എന്ന് പേരുള്ള ക്രിസ്തു ജനിച്ചു, സ്ത്രീയുടെ സന്തതി. പൗലോസിന്റെ വിശദീകരണമാണ് ഗലാത്യർ ലേഖനം നാലിന്റെ നാല്. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചു. യേശുവിന്റെ ചരിത്രം ആദ്യ മനുഷ്യനായ ആദാം മുതൽ പറഞ്ഞു തുടങ്ങിയതാണ്. യേശു എവിടെയാണ് ജനിക്കുന്നത് എന്ന് യേശു ജനിക്കുന്നതിന് ഏകദേശം അഞ്ഞൂറ് വർഷത്തിനു മുമ്പ് സ്ഥലം വരെ എഴുതി വെച്ചു. മീഖാ പ്രവചനം അഞ്ചിന്റെ രണ്ട്, നീയോ ബേത്ലഹേം എഫ്രാത്തേ, നീ യഹൂദ സഹസ്രങ്ങളിൽ ഏറ്റവും ചെറുതായിരുന്നാലും എന്റെ ജനത്തിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവന്റെ ഉത്ഭവം പണ്ടു പണ്ടേ ഉള്ളതും പുരാതനമായതും തന്നെ. അവിടെ നിങ്ങൾ നോക്കിക്കേ, ഉത്ഭവം എന്ന രണ്ട് പദം. ബേത്ലഹേമിൽ നിന്ന്, നീയോ ബേത്ലഹേം എഫ്രാത്തേ, നിന്നിൽ നിന്ന് അവൻ ഉത്ഭവിച്ചു വരും. പക്ഷേ അവന്റെ ഉത്ഭവം അന്നല്ല, പണ്ടു പണ്ടേ ഉള്ളതും പുരാതനമായതും തന്നെ. അപ്പൊ യേശുവിന്റെ തിരുപ്പിറവി ബേത്ലഹേമിൽ സംഭവിക്കണമെന്നാണ് മീഖ എന്ന പ്രവാചകൻ എഴുതി വച്ചിരിക്കുന്നത്. പക്ഷേ യേശുവിന്റെ അമ്മയായ മറിയയുടെയും അവളുടെ ഭർത്താവായ യോസഫിന്റെയും ചരിത്രം പഠിച്ചാൽ ബേത്ലഹേമിൽ യേശു ജനിക്കാനുള്ള യാതൊരു സാധ്യതകളുമില്ലായിരുന്നു. കാരണം യേശുവിന്റെ അമ്മയായ മറിയയും യോസഫും ജീവിച്ചിരുന്നത് യഹൂദ്യയിലല്ല, ബേത്ലഹേമിലല്ല. അവിടെ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ വടക്കുള്ള ഗലീലയിലെ നസ്രത്തിലായിരുന്നു. ഇന്ന് പോലും തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം മനുഷ്യന്, അതും ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ നോക്കിക്കേ, മറിയ അത്ഭുതകരമായി ഗർഭവതിയായി മാറുന്നു. ആ കുഞ്ഞ് ജനിക്കാനുള്ള കാലം തികഞ്ഞപ്പോൾ ഈ മറിയെ അറിഞ്ഞുകൂടാത്ത ഒരു റോമൻ ചക്രവർത്തി ഔഗസ്തോസ് കൈസർ, ജൂലിയസ് കൈസറിന്റെ കൊച്ചുമകൻ ഔഗസ്തോസ് കൈസർ, റോമാ സാമ്രാജ്യത്തിലെ ഒരു ചക്രവർത്തി. അപ്പോൾ താൻ ഒരു പ്രഖ്യാപനം നടത്തി, ഒരു വിളംബരം നടത്തി, എല്ലാ ആളുകളുടെയും ജനസംഖ്യ എടുക്കണം. അതൊരു കോണിൽ നിന്ന് എടുത്തു പോയാൽ പോരാ, ഗോത്രം ഗോത്രമായി, കുലം കുലമായി, കുടുംബം കുടുംബമായി പേർവഴി ചാർത്തണം. അങ്ങനെ ജനസംഖ്യ എടുക്കാൻ നേരത്ത് ഔഗസ്തോസ് കൽപ്പിച്ചു, എന്താ? ഗോത്രം ഗോത്രമായി, കുലം കുലമായി, കുടുംബം കുടുംബമായി പേർവഴി ചാർത്തണം. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താൻ താന്റെ പട്ടണത്തിലേക്ക് യാത്രയായി.
ആ ആ
അങ്ങനെ യോസേഫും ദാവീദിന്റെ ഗൃഹത്തിലും കുലത്തിലുമുള്ളവൻ ആകുകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടുകൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രത്ത് പട്ടണം വിട്ടു യഹൂദിയയിൽ ബേത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് പോയി.
ആ ആ ആ അടുത്ത വാക്യം. മറിയയുടെ ഭർത്താവായ യോസേഫ് അവൻ ദാവീദിന്റെ കുലത്തിലും ദാവീദ് ബേത്ലഹേംകാരനാകിയാലും താൻ തന്റെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയോടുകൂടെ പേർ വഴിയാർത്താൻ വേണ്ടി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമുള്ള തെക്കുള്ള യഹൂദിയിലെ ബേത്ലഹേമിലേക്ക് വന്നു. ഇശായിയുടെ വീട് ഓർമ്മയുണ്ടല്ലോ. ശമൂവേൽ പ്രവാചകനോട് ദൈവം പറയുന്നില്ലേ, ഞാൻ നിന്നെ ബേത്ലഹേമിൽ ഇശായിയുടെ അടുക്കൽ അയക്കുമെന്ന്. ഇശായിയുടെ കുറ്റിയിൽ നിന്നാണ് ഒരു മുള പൊട്ടി പുറപ്പെടാൻ തുടങ്ങുന്നത്. ദാവീദ് ബേത്ലഹേംകാരനായിരുന്നു. അതുകൊണ്ട് യോസഫ് ആ കുലത്തിൽപ്പെട്ടവനായതുകൊണ്ട് പേർ വഴിയാർത്താൻ വേണ്ടി പൂർണ്ണ ഗർഭിണിയായ ഭാര്യയോടുകൂടെ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം നടന്ന് ഇവിടേക്ക് വന്നു. അവിടെ ഇരിക്കുമ്പോൾ അവൾ തൻ്റെ ആദ്യജാതനെ പ്രസവിച്ചു. നാൽപ്പതാമത്തെ ദിവസം ആലയത്തിലെ സമർപ്പണം കഴിഞ്ഞ ശേഷം അവർ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. യേശുവിൻ്റെ ജനനം മാത്രമല്ല, അവിടുത്തെ ജീവിതം, അവിടുത്തെ ശുശ്രൂഷകൾ, കുരിശിലെ മരണം, ക്രൂശിൽ മരിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെ ഏകദേശം നാൽപ്പതോളം പ്രവചനങ്ങളാണ് നിവർത്തിയായത്. തിരുവെഴുത്ത് നിവർത്തിയാവേണ്ടതിന് ഇത് സംഭവിച്ചു. ഇനി യേശുവിൻ്റെ ചില നിസ്തുലതകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അവൻ ജനനത്തിൽ നിസ്തുലനായിരുന്നു. യേശു ജനിച്ചതുപോലെ ഭൂമിയിലാരും ജനിച്ചിട്ടില്ല. യേശുവിൻ്റെ ജനനത്തിൽ എന്തെന്ത് സംഭവങ്ങളാണ് നടന്നത്? ഹെരോദ രാജാവ് യേശുവിനെ കുറിച്ചുള്ള വാർത്ത കേട്ടു. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്നുള്ള കാര്യം കേട്ടു. ഞാനിവിടെ രാജാവായിരിക്കുമ്പോൾ വേറെ രാജാവ് ജനിച്ചാൽ അതെൻ്റെ സിംഹാസനത്തിന് കേടാണെന്ന് മനസ്സിലാക്കിയ ഹെരോദ രാജാവ് എന്ത് ചെയ്തു? ആ അവിടെയെല്ലാം ആളുകളെ വിട്ട് രണ്ട് വയസ്സും അതിന് താഴെയുമുള്ള കുട്ടികളെയൊക്കെയും കൊല്ലിപ്പിച്ചു. അതും പ്രവചന നിവർത്തിയായി. റാമായിൽ ഒരു നിലവിളി, റാഹേൽ തൻ്റെ മക്കളെ ചൊല്ലി കരയുന്നു. ജനനത്തിൽ അവൻ നിസ്തുലനായിരുന്നു. വളർച്ചയിൽ അവൻ നിസ്തുലനായിരുന്നു. ലൂക്കോസ് രണ്ട് അമ്പത്തിരണ്ടാമത്തെ വാക്യം. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ഒരു ഉദാഹരണം പറയാൻ പോവുക. ആണ്ടുതോറും അവർ യെരൂശലേമിലേക്ക് പോക പതിവായിരുന്നു. പന്ത്രണ്ട് വയസ്സായപ്പോൾ യേശു യെരൂശലേമിലേക്ക് പോയപ്പോൾ നടന്ന ഒരു അസാധാരണ സംഭവം ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചെഴുതിയ വൈദ്യനായ ലൂക്കോസ് യേശുവിന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ നടന്ന ആ അപൂർവ കാര്യം പറയുകയാണ്. അവിടേക്ക് ചെന്നു. യേശു അവരുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. തിരിച്ചു ചെല്ലുമ്പോൾ യേശു ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരിക്കുന്നു. അവരോട് യേശു വാദിക്കുന്നു. അവന്റെ ചോദ്യങ്ങളും വാക്കുകളും കേട്ടവർക്കൊക്കെ വിസ്മയം തോന്നി. വളർച്ചയിൽ അവൻ നിസ്തുലനായിരുന്നു. മൂന്ന്, സ്നാനത്തിൽ അവൻ നിസ്തുലനായിരുന്നു. ജനമെല്ലാം സ്നാനമേൽക്കയിൽ യേശുവും വന്ന് സ്നാനമേറ്റു. വെള്ളത്തിൽ കയറി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ യേശുവിന്റെ മേലിറങ്ങി വന്നു. ലൂക്കോസ് മൂന്ന് ഇരുപത്തിയൊന്ന്. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു സാക്ഷ്യമുണ്ടാകുന്നു. ആളുകളൊക്കെ സ്നാനപ്പെടുന്നു. പക്ഷെ യേശുവിന്റെ സ്നാനത്തിൽ മാത്രം ഒരസാധാരണമായ സംഭവം നടന്നു. സ്നാനത്തിൽ അവൻ നിസ്തുലനായിരുന്നു. നാല്, പ്രവർത്തികളിൽ അവൻ നിസ്തുലനായിരുന്നു. മുപ്പത്തിയഞ്ച് അത്ഭുതങ്ങളെങ്കിലും അക്കമിട്ട് നിരത്തി സുവിശേഷങ്ങളിലുണ്ട്. യേശുവിന്റെ അത്ഭുത പ്രവർത്തികൾ നോക്കിക്കേ. നാല് ദിവസത്തിനു മുമ്പ് മരിച്ചുപോയി ദ്രവിച്ച് നാറ്റം വെച്ച ഒരുവന്റെ കല്ലറയ്ക്കൽ വന്ന് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോ അവൻ ജീവനുള്ളവനായി പുറത്തു വന്നില്ലേ? ഇരമ്പി മറിയുന്ന കാറ്റിനെയും കടലിനെയും നോക്കി അടങ്ങ്, ശാന്തമാകുന്ന യേശു പറഞ്ഞപ്പോ അത് സ്വസ്ഥമായില്ലേ? ശരീരം മുഴുവൻ കുഷ്ഠം നിറഞ്ഞ ഒരുവനെ യേശു തൊട്ടപ്പോൾ അവൻ ശുദ്ധമായി മാറിയില്ലേ? ഖാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച് പച്ചവെള്ളത്തെ അവൻ മുന്തിരിച്ചാറാക്കി മാറ്റിയില്ലേ? എത്ര എത്ര കാര്യങ്ങൾ. യേശു പ്രവൃത്തിയിൽ നിസ്തുലനായിരുന്നു. അഞ്ച്, യേശു പ്രഭാഷണങ്ങളിൽ അതുല്യനായിരുന്നു. മൂന്ന് വർഷമാണ് യേശു പ്രവർത്തിച്ചത്. അതിനോടകത്ത് യേശു പ്രധാനപ്പെട്ട മൂന്ന് സുദീർഘ പ്രഭാഷണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഒന്ന് ഗിരിപ്രഭാഷണം, രണ്ട് ഒലിവുമലയിൽ വെച്ചുള്ള പ്രഭാഷണം, മൂന്ന് പെസഹാനന്തര പ്രഭാഷണം. ഇതിനിടയ്ക്ക് ചില ഉപമകളും ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട മൂന്ന് പ്രഭാഷണങ്ങൾ. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, മൂന്ന് വർഷമേ അവൻ ജീവിച്ചുള്ളൂ, മൂന്ന് പ്രഭാഷണമേ അവൻ നടത്തിയിട്ടുള്ളൂ. പലസ്തീന് വെളിയിലേക്ക് അവൻ പോയിട്ടില്ല. പക്ഷെ ലോകത്തിൽ ഇന്നും എല്ലായിടത്തും അലയടിക്കുന്ന ഒരു ശബ്ദം യേശുവിന്റെ ശബ്ദമാണ്. ആറ്, മരണത്തിൽ അവൻ നിസ്തുലനായിരുന്നു. ക്രൂശിൽ മരിച്ചപ്പോൾ തന്നെ ഏതാണ്ട് നാൽപ്പതോളം പ്രവചനങ്ങൾ നിവർത്തിയായി. മാത്രമാണോ, യേശുവിനെ ക്രൂശിക്കാൻ നിയോഗിച്ചയച്ച ശതാധിപൻ ആ ക്രൂശ് മരണം മൂലം രൂപാന്തരപ്പെട്ടു. യേശു കുറ്റവാളി എന്ന് എല്ലാവരും ഏറ്റു പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, അല്ല, ഇവൻ ദൈവപുത്രനായിരുന്നു സത്യം. മാത്രമാണോ, യേശുവിനോടൊപ്പം ക്രൂശിച്ച രണ്ട് കള്ളന്മാരിലൊരുവൻ ആ ക്രൂശ് മരണം മൂലം മാനസാന്തരപ്പെട്ടു. കർത്താവിനെ പറുദീസയിലേക്ക് കൊണ്ടുപോയി. യേശുവിന്റെ മരണം നിസ്തുലമായിരുന്നു. ഏഴ്, അവന്റെ ശവസംസ്കാരവും ഉയർപ്പും നിസ്തുലമായിരുന്നു. യേശുവിന്റെ സാഹചര്യം പഠിച്ചാൽ ദരിദ്രരിൽ ദരിദ്രനായിട്ടാണ് അവൻ ജനിച്ചത്, ജീവിച്ചത്, മരിച്ചത്. പക്ഷെ യേശുവിന്റെ മരണത്തെക്കുറിച്ചൊരു പ്രവചനമുണ്ടായിരുന്നു. മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെ ജനിച്ചു വീഴാനിടം കിട്ടാതിരുന്നവൻ എന്നിട്ട് വിശ്രമിക്കാൻ ഒരിടമില്ലാതെ വന്നപ്പോൾ വഴിയമ്പലത്തിൽ കൊണ്ടുപോയാണ് തുണി ചുറ്റി കിടത്തിയത്. യാത്ര ചെയ്യാൻ ഒരു വാഹനമൃഗം അവിടുത്തേക്കുണ്ടായിരുന്നില്ല. കരം കൊടുക്കാൻ കാശുണ്ടായിരുന്നില്ല. ഒന്നുമില്ലാതിരുന്നവൻ അവൻ ദരിദ്രനായിട്ട് ഇവിടേക്ക് വന്നു. അതേക്കുറിച്ച് പൗലോസ് പറയുന്ന വാക്യം കേൾക്കണമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന അവന്റെ കൃപ നിങ്ങൾ ഓർക്കുന്നുവല്ലോ. അപ്പൊ യേശുവിന്റെ സാഹചര്യം പഠിച്ചാൽ സമ്പന്നന്മാരോടുകൂടെ അടക്കപ്പെടാനുള്ള യാതൊരു സാധ്യതയുമില്ലായിരുന്നു. പക്ഷെ തിരുവചനം നിവർത്തിയാവണം. അരിമത്യക്കാരൻ യോസഫ് താൻ തനിക്ക് വേണ്ടി ത്യാഗത്തോടെ ജീവിതകാലത്ത് വെട്ടിയിട്ട കല്ലറ, നല്ലൊരു ശവസംസ്കാരത്തിന് വേണ്ടി താൻ ഉണ്ടാക്കിയിട്ട കല്ലറ മനസ്സോടെ യേശുവിന് വേണ്ടി കൊടുത്തു. ഇസ്രായേലിലെയും യഹൂദിയിലെയും രാജാക്കന്മാരെ കുറിച്ച് പഠിച്ചാൽ ആസാ മനശ്ശെ എന്ന് പറയുന്ന രണ്ട് രാജാക്കന്മാരെ മാത്രമേ പാറയിൽ വെട്ടി കല്ലറയിൽ അടക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും പിതാക്കന്മാരുടെ കല്ലറയിൽ അടക്കി. ദരിദ്രനായി ജനിച്ച് ജീവിച്ച് മരിച്ച യേശുവിനെ സമ്പന്നന്മാരോടുകൂടെ സംസ്കരിക്കേണ്ടതിന് അവനെ പാറയിൽ വെട്ടിയ കല്ലറയിൽ അടക്കി. മാത്രമാണോ, യേശുവിന്റെ ശരീരത്തിലിട്ട സുഗന്ധക്കൂട്ട് കേൾക്കണമോ? നൂറ് റാത്തൽ മൂറ് മകിലും. തീർന്നില്ല, അവന്റെ ശവക്കല്ലറയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമത്തായ സേന എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റോമൻ പട്ടാളം കാവല് നിന്നു. അവന്റെ കല്ലറയ്ക്ക് ഗവൺമെന്റിന്റെ മുദ്ര വെച്ചു. പക്ഷെ ആ മരണപാശങ്ങളെയും ആ പരിശ്രമങ്ങളെയും മുഴുവൻ പൊളിച്ചുകൊണ്ട് നസ്രായനായ യേശു തിരുവെഴുത്തുകളിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റു. അവന്റെ കല്ലറ ഇന്നും തുറന്നതായി കിടക്കുകയാ. വന്നു കാൺമീൻ, അവനെ വെച്ച സ്ഥലം ഇതാ, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആളുകൾ ഇന്നും യെരൂശലേമിൽ ചെന്ന് ആ കല്ലറ കാണുകയാണ്. ഒരുവൻ മനസ്സോടെ കൊടുത്ത കല്ലറ. ക്രൂശിലെ യേശുവിന് പലരും പല കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇന്ന് ലോകത്തിലില്ല. തലയിൽ വെച്ച മുൾക്കിരീടമില്ല, കൈകാലുകളിൽ അടിച്ച ആണിയില്ല, വിലാപ്പുറം കുത്തി തുളച്ച കുന്തമില്ല. ഒരുവൻ ഒരു ഓടക്കൊല്ലി സ്പോഞ്ച് കെട്ടി വീഞ്ഞുപാത്രത്തിൽ മുക്കി യേശുവിന്റെ ചിറയ്ക്ക് നേരെ നീട്ടിക്കൊടുത്തില്ലേ? അതിന്ന് ലോകത്തിലില്ല. അതെല്ലാം മനസ്സില്ല, മനസ്സോട് കൊടുത്തതാ. എന്നാൽ യോസഫ് മനസ്സോടെ കൊടുത്ത കല്ലറ ഇന്നും പലസ്തീനിൽ തുറന്നു കിടക്കുകയാ. അവനെ വെച്ച സ്ഥലം ഇതാ, വന്ന് കാണ്. യേശുവിനൊപ്പം പറയാൻ ഒരാളില്ല. യേശുവിൻ്റെ അടുത്ത നിസ്തുലത അവിടുത്തെ അവകാശവാദങ്ങളാണ്. യേശുവിൻ്റെ അവകാശവാദങ്ങൾ ഏഴ് അവകാശവാദങ്ങളാണ് യേശു നടത്തിയിട്ടുള്ളത്. അത് ഏഴും നിത്യജീവന്റെ സുവിശേഷം എന്നറിയപ്പെടുന്ന യോഹന്നാന്റെ സുവിശേഷത്തിൽ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മെക്കുറിച്ച് ഉള്ള എല്ലാ പരിചയപ്പെടുത്തലുകളും ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇന്നലെ യേശുവിനോട് ചോദിക്കേ, ഗുരു അങ്ങാരാണ്? യേശു യേശുവിനെ കുറിച്ച് പറഞ്ഞ ഏഴ് അവകാശവാദങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്. ഒന്ന്, ആറിന്റെ അൻപത്തി ഒന്നാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു, ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. രണ്ട്, എട്ടിന്റെ പന്ത്രണ്ടാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകുമെന്ന്.
പത്തിന്റെ ഒൻപതിൽ മൂന്നാമത്തെ അവകാശവാദം നമ്മൾ കാണുന്നു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യുന്നു. നാല്, യോഹന്നാൻ പത്തിന്റെ പതിനൊന്നാണ്, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. അഞ്ച്, യോഹന്നാൻ പതിനൊന്നിന്റെ ഇരുപത്തി അഞ്ച്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആറ്, യോഹന്നാൻ പതിനാലിന്റെ ആറ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഏഴ്, യോഹന്നാൻ പതിനഞ്ചിന്റെ അഞ്ച്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു, ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. യേശുവിന്റെ ഏഴ് അവകാശവാദങ്ങൾ. ഒന്ന്, ഞാൻ ജീവനുള്ള അപ്പമാകുന്നു. രണ്ട്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മൂന്ന്, ഞാൻ വാതിലാകുന്നു. നാല്, ഞാൻ നല്ല ഇടയനാകുന്നു. അഞ്ച്, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ആറ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഏഴ്, ഞാൻ മുന്തിരിവള്ളിയാകുന്നു. യേശുവിന്റെ അവകാശവാദങ്ങൾ എത്രയോ അതുല്യങ്ങളായിരുന്നു. യഹൂദ മതത്തിന്റെ പശ്ചാത്തലത്തിലാണ് യേശു ജീവിച്ചത്. അതുകൊണ്ട് തന്നെ യഹൂദന്മാരോട് യേശു പലപ്പോഴും സംവാദിക്കുന്നുണ്ട്. എന്നാൽ യഹൂദ മതത്തിലെ ആചാര്യന്മാരെയും അവരുടെ നേതാക്കന്മാരെയും രാജാക്കന്മാരെയും ഒക്കെ എടുത്ത് ഉദാഹരിച്ചിട്ട് അവരെക്കാൾ യേശു വലിയവനെന്ന് പറയുന്ന ഏഴ് വചനഭാഗങ്ങൾ തിരുവെഴുത്തിലുണ്ട്. മത്തായി പന്ത്രണ്ടിന്റെ ആറ്, എന്നാൽ ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെയുണ്ട്. രണ്ട്, നിനവേക്കാർ യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടുവല്ലോ, ഇവിടെ ഇതാ യോനയിലും വലിയവൻ. മത്തായി പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ഒന്ന്. മൂന്ന്, മത്തായി പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ആറ്, തെക്കേ രാജ്ഞി ശലോമോന്റെ ജ്ഞാനം കേൾപ്പാൻ ഭൂമിയുടെ അറുതികളിൽ നിന്ന് വന്നുവല്ലോ, ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ. യോഹന്നാൻ നാലിന്റെ പന്ത്രണ്ട്, നമ്മുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനോ? ഏ അവനാകുന്നു ഞങ്ങൾക്ക് ഈ കിണറ് കുഴിച്ചെന്നത്. യേശു പറയാണ്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളമോ കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കില്ല. അവൻ യാക്കോബിനേക്കാൾ വലിയവൻ. അഞ്ച്, അവൻ അബ്രഹാമിനേക്കാൾ വലിയവനാണ്. യോഹന്നാൻ എട്ടിന്റെ അൻപത്തി മൂന്ന്, ഞങ്ങളുടെ പിതാവായ അബ്രഹാമിനേക്കാൾ നീ വലിയവനോ? യേശുവിന്റെ മറുപടി, അബ്രഹാം ജനിച്ചതിനു മുമ്പേ ഞാനുണ്ട്. ആറ്, എബ്രായർ മൂന്നിന്റെ പതിമൂന്ന്, യേശു മോശയേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യൻ. യോഹന്നാൻ ഏഴ് ഇരുപത്തിയാറ്, പവിത്രൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായവൻ. യേശു എന്ന പേരൊന്ന് വാങ്ങണ്ടെന്ന് പറഞ്ഞു നോക്ക്, മനസ്സിനൊരു ആശ്വാസം കിട്ടും സഹോദരൻ. ലോകത്തിൽ പല നേതാക്കന്മാരുടെ പേര് പറയുമ്പോൾ ഭീഭത്സരൂപങ്ങളാണ് തെളിഞ്ഞു വരുന്നത്. ഭീകര സത്വങ്ങളെ പോലെയാണ് അവരെ അവതരിപ്പിക്കുന്നത്. എന്നാൽ യേശുവിനെ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? യേശുവിനെ വിവരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അവൻ എത്രയോ ശ്രേഷ്ഠനാണ്.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ആശാവിഹീനൻ ഞാനായിടും.
പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.